So here is the part 2. അപ്പം ഞാനിപ്പോൾ ഉള്ളത് രാമക്കൽ മേടാണ് കേട്ടോ. രാമൻ കാല് കുത്തിയ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. കുറച്ച് അഡ്വഞ്ചറസ് ആയിരുന്നു കേട്ടോ. പാറകളുടെയൊക്കെ ഇടയിലൂടെ മലകളുടെ താഴെ കൂടെയൊക്കെയാണ് ഞങ്ങളെല്ലാവരും പോയിട്ടുള്ളത് കേട്ടോ. ഈ രാമക്കൽ മേട് വരുന്നത് തമിഴ്നാട് കേരള ബോർഡറിലാണ് കേട്ടോ. എന്തായാലും നമ്മളെല്ലാവരും അടിച്ച് പൊളിച്ചിട്ടാണ് ട്രിപ്പ് എൻജോയ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഭയങ്കര അഡ്വഞ്ചറസ് ആയിരുന്നു കേട്ടോ. ഈ പാറയിലൊക്കെ ഇറങ്ങുന്നത് ഭയങ്കര ടാസ്ക് ആയിരുന്നു, but I really enjoyed it. And നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതൽ കാറ്റിന്റെ പർദീസ എന്നറിയപ്പെടുന്നത് രാമക്കൽ മേട് തന്നെയാണ്. അതിനുശേഷം നമ്മൾ അടുത്ത സ്പോട്ടിൽ പോവാണ്. രാമക്കൽ മേടിൽ തന്നെ ദാ ഈ ഒരു മലയുടെ അവിടെയാണ് എത്തിയിട്ടുള്ളത്. മഴയും വെയിലൊക്കെ ലൈവായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്. ഒരു സൈഡ് ഇപ്പുറത്ത് വെയിലും ഇപ്പുറത്ത് മഴയാണ്. അതിനിടയ്ക്ക് മമ്മി പേടിച്ചു പോയിട്ട് അയ്യോ വീഴും എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കായിരുന്നു. ഹോ, എന്ത് രസാലേ തമിഴ്നാടൊക്കെ കാണാൻ വേണ്ടിയിട്ട്, നല്ല സൂപ്പർബായിരുന്നു കേട്ടോ. ആൻഡ് ഞാൻ ഈ ധൈര്യത്തോടെ ഈ പാറയുടെ മുകളിലൊക്കെ കയറി നിന്ന് വീഡിയോ എടുത്തിട്ട് മമ്മിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഈ കാണുന്ന പാറയാണ് രാമൻ കാല് കുത്തിയെന്ന് അറിയപ്പെടുന്ന. ആൻഡ് ഓൾസോ ഇത് കുറുവൻ കുർത്തിയാണ് കേട്ടോ. എന്തായാലും ലൈഫിൽ ഞാൻ മറക്കാത്തൊരു സ്പോട്ടായിരിക്കും രാമക്കൽ മേട്, because എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതിന്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാടും പടലൊക്കെ അവിടെ നിന്ന് പറിച്ചുകൊണ്ടാണ് നമ്മൾ നേരെ വീട്ടിൽ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു ഡാൻസും കൂത്തൊക്കെ ആയിട്ട് നമ്മൾ എൻജോയ് ചെയ്തു.